വൈശമ്പായന മഹർഷി ജനമേജയ മഹാരാജാവിന് ഭാരതകഥ സർപ്പസത്രശാലയിൽ വെച്ചിട്ട് പറഞ്ഞു കൊടുത്തു. ഇവിടെ ഈ പാണ്ഡവന്മാർ കാട്ടിലേക്ക് പോയി, പാണ്ഡവന്മാർ കാട്ടിലേക്ക് പോകാനായിട്ട് പുറപ്പെട്ട സമയത്ത് പാണ്ഡവന്മാരുടെ കൂടെ പൗരജനങ്ങളും ഇറങ്ങി പുറപ്പെട്ടു എന്ന് പറയും. അപ്പോൾ ഈ പൗരജനങ്ങൾ സകലരും പുറപ്പെട്ട സമയത്ത് പൗരജനങ്ങൾ പറഞ്ഞ യുക്തി എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾക്ക് ഈ കൗരവന്മാരുടെ കൂടെ താമസിക്കാൻ സാധ്യമല്ല. എന്താ കാരണം ചോദിച്ചാൽ, ഈ അസതാം സജ്ജനങ്ങളല്ലാത്തവരുടെ കൂടെ കൂടിയിട്ട് അങ്ങനെയുണ്ട്, അതാണ് അസത്തുക്കളുടെ കൂടെ കൂടിയിട്ട് അസതാം ദർശനാൽ സ്പരിശാൽ, അവിടെ പറഞ്ഞിട്ടാണ് നമ്മൾ നിർത്തിയത്. അസത്തുക്കളായിട്ടുള്ള സ്പർശനം, ദർശനം, പിന്നെ അവരായിട്ടുള്ള ഏത് തരത്തിലുള്ള സങ്കല്പം എന്നൊക്കെ പറഞ്ഞു. അതായത് ദുഷ്ടന്മാരായിട്ട് നമ്മൾ അവരെ കണ്ടാലും അവരുടെ അവരുടെ കൂടെ വർത്തമാനം പറഞ്ഞാലും അവരെ തൊട്ടാലും ഒക്കെ എന്താ ഉണ്ടാവണു? അതുകൊണ്ടുണ്ടാവുന്നത് ബുദ്ധിശ്ച ഹീയത എന്നാണ്. ബുദ്ധി ഹീയത, ഹീയത പറഞ്ഞാൽ ബുദ്ധി കീഴ്പ്പെട്ട് കീഴ്പ്പെട്ട് പോവുക, മോശമായിട്ടാ മോശമായിട്ടാ പോവുക. അതുകൊണ്ട് പുംസാം നീചൈ സഹ സമാഗമൽ. ഇപ്പം നീചൈ സഹ സമാഗമൽ, നീചന്മാരുടെ കൂടെ കൂടി നമുക്ക് സമാഗമം ഉണ്ടായാൽ നമ്മുടെ ബുദ്ധി ഈ കൂടിയ നീചന്മാരുടെ സമ്പ്രദായത്തിനനുസരിച്ച് എന്തായിട്ട് തീരും? അത് ഹീയത. ഹീയതയെ പറഞ്ഞാൽ അത് നശിച്ചുകൊണ്ടിരിക്കും. ബുദ്ധി ബുദ്ധിക്ക് നാശം ഉണ്ടാവുക. പിന്നെ എന്നാലോ മധ്യമൈർ മധ്യമാം യാതി, മധ്യമന്മാരായ ആൾക്കാരില്ലേ? എന്തീ മധ്യമന്മാരെന്ന് പറഞ്ഞാൽ മുഴുവനും അങ്ങോട്ട് നീചന്മാരും അല്ല, മുഴുവനും അങ്ങോട്ട് നല്ല കൂട്ടരുമല്ല, കുറേശ്ശെയൊക്കെ കുറേശ്ശെയൊക്കെ ആയിട്ടുള്ള കൂട്ടർ, മധ്യമ പ്രായക്കാർ. ആ മധ്യമ സമ്പ്രദായക്കാരുടെ കൂടെ കൂടിയാൽ മനസ്സും ബുദ്ധിയൊക്കെ ആ മധ്യമ മട്ടിനായിട്ട് തീരും. അതാണ്ടാവേണ്ടത്. അപ്പം അതുകൊണ്ട് എന്തേ ചെയ്യണ്ടു ചോദിച്ചാൽ നോക്കൂ, ശ്രേഷ്ഠതാം യാതി ചോത്തമൈഹി. ഇപ്പം ഉത്തമന്മാരുടെ കൂടെയാണോ കൂടണമെന്ന് വെച്ചാൽ എന്തുണ്ടാവും? ഉത്തമമായിട്ട് തീരും മനസ്സും ഭാവവും. അപ്പം അതാണ് വേണ്ടത്. അപ്പം അതുകൊണ്ട് എന്തേ വേണ്ടു ചോദിച്ചാൽ, ഞങ്ങളിപ്പം ഇവിടെ എന്തായാലും താമസിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കൗരവന്മാർ ധർമ്മം വിട്ട് സഞ്ചരിക്കണ കൂട്ടരായതുകൊണ്ട് അവരുടെ കൂടെ കുറേ കാലം സംവാസം ചെയ്താൽ എന്താ ഉണ്ടാവുക ചോദിച്ചാൽ നമ്മുടെ ബുദ്ധിയും ആ സമ്പ്രദായത്തിൽ അങ്ങനെ ചീത്തയായിട്ട് തീരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെന്തായാലും ധർമാനുഷ്ഠാനം ചെയ്ത് ജീവിക്കാനാണ് പുറപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തേ വേണ്ടു വെച്ചാൽ ഞങ്ങളെയും കൂടെ കൊണ്ടുപോകണം. ആ നീചൈർ നാപ്യ അവിഷയർ. അപ്പോൾ നീചന്മാരല്ലാത്തവരായ നിങ്ങളുടെ കൂടെ കൂടി ധർമാനുഷ്ഠാനം ചെയ്ത് ധാരാളിത്തമില്ലാച്ചാലും ഉള്ളതുകൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കാനാണ് ഞങ്ങൾ പുറപ്പെടുന്നത്. മാത്രമല്ല എന്താ പ്രത്യേകത ചോദിച്ചാൽ, ലോകത്തിൽ യേ ഗുണാ കീർത്തിതാ ലോകേ ധർമ്മകാമാർത്ഥ സംഭവാഹ, ധർമാർത്ഥകാമ വിഷയത്തിൽ എന്തെന്തെല്ലാം ഗുണഗണങ്ങളുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് നല്ലോണം നന്നായിട്ട് തേ യുഷ്മാസു സമാസ്താശ്ച, ആ ഗുണങ്ങളെല്ലാം നിങ്ങൾക്ക് നല്ലോണം ചേർന്നിരിക്കണുണ്ട്. എല്ലാ ഗുണഗണങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങളെന്താ ചെയ്യാൻ ഉദ്ദേശിക്കണമെന്ന് ചോദിച്ചാൽ, എല്ലാ ഗുണങ്ങളും തികഞ്ഞ പാണ്ഡവന്മാരെ നിങ്ങളെ അനു അനുഗമിക്കാനായിട്ട് പുറപ്പെടണം. ഇച്ഛാമോ ഗുണവൻ മധ്യ, അപ്പോൾ ഗുണവാന്മാരുടെ നടുക്ക് കഴിച്ചു കൂട്ടാനാണ് മോഹം. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഞങ്ങളെ കൂടെ കൂട്ടണം, കൊണ്ടുപോവില്ല എന്ന് പറയരുത്. ഇതാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ സഹോദരന്മാരോട് കൂടിയിട്ട് അങ്ങ് പോകുമ്പം അങ്ങയുടെ കൂടെ കാട്ടിലേക്ക് പോരാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങ് ഞങ്ങളെ ഉപേക്ഷിക്കരുത്. ആര് പറഞ്ഞു?
ഈ പ്രജകൾ പറഞ്ഞു. അപ്പോൾ ഈ പ്രജകൾ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് രാജാവിൻ്റെ അടുത്ത് വന്ന് ഈ ഒരു കൗതുകമുള്ള വർത്തമാനം ഇങ്ങനെ പറഞ്ഞപ്പം പ്രജകളുടെ ഈ ഭാവം കണ്ടപ്പോൾ മഹാരാജാവ് ഈ യുധിഷ്ഠിരൻ ഈ വന്ന സജ്ജനങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ എന്തായാലും എല്ലാം നഷ്ടപ്പെട്ട് കാട്ടിലേക്ക് പോണവരാണെങ്കിലും ഞങ്ങൾ സുഹൃതികളാണെന്ന് തന്നെയാണ് വിചാരിക്കണത്. എന്താ കാരണം? ഒന്നുമില്ല, എല്ലാം കളഞ്ഞു, എല്ലാം പോയി, സമ്പത്തുമില്ല, സമൃദ്ധിയില്ല, നന്മയില്ല, ഒന്നുമില്ല. എല്ലാം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോകുമ്പോഴും ഞങ്ങളുടെ ഉള്ളിൽ എന്ത് കണക്കാക്കണം ഞങ്ങളെക്കുറിച്ചിട്ട്? ഞങ്ങൾ സുഹൃതികളാണെന്ന് കണക്കാക്കുക. കാരണം എന്താണെന്നറിയോ? ധന്യാ വയം എന്ന് വെച്ചാൽ എന്താ അർത്ഥം? വയം ധന്യാഹ, ഞങ്ങൾ കൃതകൃത്യന്മാരാണ്. എന്താ കാരണം എന്നറിയോ? യദസ്മാകം സ്നേഹകാരുണ്യ, നിങ്ങളിപ്പം ഞങ്ങളോടുള്ള സ്നേഹവും കാരുണ്യവും വാത്സല്യം ഭക്തിയും ഇതൊക്കെ കണക്കാക്കിയിട്ട് ഞങ്ങൾക്കില്ലാത്ത ഗുണങ്ങളും ഞങ്ങൾക്കുണ്ടെന്ന് നിങ്ങളിങ്ങനെ പറയുകയാണല്ലോ. ആര് പറഞ്ഞു? രാജാവ്. എന്താ പറഞ്ഞത്? ഇപ്പം അങ്ങിപ്പം നിങ്ങളിപ്പം ഞങ്ങൾക്ക് ഞങ്ങളോടുള്ള സ്നേഹവും ഭക്തിയും ഞങ്ങളോടുള്ള വിനയവും ഞങ്ങളോടുള്ള ഭാവവും സ്നേഹവും സന്തോഷവും ഒക്കെ കാരണം നിങ്ങളിപ്പോൾ എന്താ ചെയ്യണത്? ഞങ്ങൾക്ക് ഇല്ല വെച്ചാലും അതല്ലേ അസതോപി ഗുണൻ, അസതോപി ഗുണൻ ഇല്ലാത്തതായ ഗുണങ്ങളെപ്പോലും ഞങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ടാടുകയല്ലേ? അത് സ്നേഹം കൊണ്ടാണല്ലോ. അപ്പം ഇപ്പോഴും ഈ ഒരു കഷ്ടസ്ഥിതിയിൽ ഞങ്ങളെ സ്നേഹിക്കാൻ ആളുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പം വല്ലാത്തൊരു സുഹൃതായി എന്ന് തോന്നുക. എല്ലാം കഷ്ട നഷ്ടപ്പെട്ട് കാട്ടിലേക്ക് പോകുമ്പോഴും ഇങ്ങനെ ആളുകൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നൊരു വലിയൊരു ശക്തി കിട്ടുകയാണ് നിങ്ങളുടെ ഈ സ്നേഹ ഭാവത്തിൽ എന്ന് പറഞ്ഞാൽ തൊഴുതു, രാജാവ് തൊഴുതു. എന്നിട്ട് പറയുകയും ചെയ്തു, തദേഹം ഭ്രാതൃസഹിത സർവാൻ വിജ്ഞാപയാമിവ, ഞാൻ എൻ്റെ അനിയന്മാരോട് കൂടിയിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് അറിയിക്കുക. എന്താ കാരണം ചോദിച്ചാലേ, ഇപ്പം നോക്കൂ, നാന്യഥ എനിക്കിപ്പം നിങ്ങളെല്ലാവരും കൂടെ കൊണ്ടുപോകണമെന്ന് കലശലായ മോഹ, വലിയ മോഹണ്ട. കൂടെ കൊണ്ടുപോയി കൂടെ പാർപ്പിക്കണം, എന്നിട്ട് വേണ്ട മാതിരിയൊക്കെ നിങ്ങളെയൊക്കെ വേണ്ട മാതിരി സേവിക്കണം എന്നൊക്കെ എനിക്ക് നല്ല വലിയ മോഹമുണ്ട് ഉള്ളിൽ. പറഞ്ഞിട്ട് എന്താ ചോദിച്ചാലേ, എനിക്കിപ്പം നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുപോകാൻ നിവൃത്തിയില്ല. കാരണം എന്താ ചോദിച്ചാൽ ഞാനൊന്നുമില്ലാണ്ട പോന്നോനാ. എൻ്റെ കയ്യിൽ ഒരു നാഴി അരി ഒരു നേരം ഉണ്ണാനുള്ളത് എൻ്റെ കയ്യിലില്ല. അങ്ങനെ കഷ്ടത്തിലായിട്ടാണ് ഞാൻ കാട്ടിക്ക് പോകുന്നത്. എൻ്റെ തന്നെ കാര്യം, ഞങ്ങളുടെ ഇപ്പം കുടുംബത്തിൻ്റെ കാര്യം തന്നെ എന്താണെന്ന് അറിയില്ല. ഞാനും ഇപ്പം എൻ്റെ അനിയന്മാരെൻ്റെ ഭാര്യയും അതുപോലെ ഞങ്ങളുടെ ഗുരുനാഥൻ ധൗമ്യനും പിന്നെ കൂടെ വന്ന പത്ത് പതിനാലാൾ അവരും ഉണ്ട്, അവരുടെ ഭാര്യമാരൊക്കെ ഉണ്ട്. എങ്ങനെയാണ് ഞങ്ങൾ കഴിഞ്ഞു കൂടുകയെന്ന് ചോദിച്ചാൽ നിശ്ചയമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ കഴിഞ്ഞു കൂടും. അപ്പം ആ കൂട്ടത്തിൽ നിങ്ങളും കൂടി പോകുന്നു വെച്ചാൽ നിങ്ങളെ വേണ്ട മാതിരിയൊന്നും കണക്കാക്കാൻ എനിക്ക് സാധിക്കില്ല. അപ്പം അതൊരു വലിയ വിഷമായിട്ടിരിക്കും. ആര് പറഞ്ഞു? യുധിഷ്ഠിര മഹാരാജാവ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്യണ്ട, നിങ്ങളിപ്പോൾ കൂടെ പോരണ്ട. എന്താ വെച്ചാലേ ഞങ്ങളിതൊക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് വരുമ്പം വന്നോളൂ, അന്നിപ്പോൾ എന്തായാലും നല്ലോണം നമ്മുടെ കഴിഞ്ഞു കൂടാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അന്ന് വേണ്ട മാതിരി. ഇപ്പം നിങ്ങൾ സ്നേഹമൊക്കെ പറഞ്ഞത് ഞാൻ കണക്കാക്കിയിട്ടുണ്ട്, നിങ്ങളുടെ ആ സ്നേഹാനുഗ്രഹങ്ങൾ ഞാൻ എന്താ സ്വീകരിച്ചിരിക്കണോ. അപ്പം അതുകൊണ്ട് കൂടെ പോരുക എന്നുള്ള അപേക്ഷ നിങ്ങളിനി ആവർത്തിച്ച് പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിക്കരുത്. എന്താ വെച്ചാൽ നിങ്ങളൊക്കെ സേവിക്കാനാ മോഹം, പക്ഷേ നിങ്ങളെന്നും പരിപാലിക്കാനുള്ള കഥ ഇന്നിപ്പം എനിക്ക് ഇല്ല. ദരിദ്രനാണ്, നിസ്വനാണ് ഞാൻ എന്നും പറഞ്ഞു. എന്താന്നാ പറഞ്ഞത്? നിസ്വൻ വെച്ചാൽ ഒന്നുമില്ല.
എനിക്കൊന്നുമില്ലാതെ കണ്ട് ഇങ്ങനെ നോക്കൂ, അല്പം പോലും തൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ണാൻ ഉടുക്കാൻ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഉള്ളതില്ല. അതുകൊണ്ട് എന്ത് ചെയ്യരുത്, നിങ്ങളെ കൂടെ പോരേണ്ടതില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പം ധർമ്മരാജാവിൻ്റെ ഈ വിനയത്തോടു കൂടി ലാളിത്യത്തോടു കൂടിയിട്ട് കഷ്ടമുള്ള വർത്തമാനം, അദ്ദേഹം കഷ്ടമുള്ള വർത്തമാനമല്ലേ പറഞ്ഞത്, ജീവിക്കാൻ എനിക്ക് തന്നെ നിവൃത്തിയില്ല, അങ്ങനെയുള്ളൊരു കാലത്ത് നിങ്ങളെൻ്റെ കൂടെ പോകുന്ന കഷ്ടത്തിലാവുന്നല്ലേ പറഞ്ഞത്. അത് കേട്ടപ്പോൾ അതിന് മറുപടിയായിട്ട് ഈ കൂടെ വന്നവർ പറഞ്ഞു, അതുകൊണ്ടേ തഥാ അങ്ങെന്ത് വേണ്ട, ഞങ്ങളുടെ കാര്യം ആലോചിച്ചിട്ട് അങ്ങ് പേടിക്കണ്ട. എന്ത് ചെയ്യണ്ട, ഞങ്ങളുടെ കാര്യം ആലോചിച്ച് അങ്ങ് പേടിക്കണ്ട. അപ്പം രാജാവ് അവരെ നിർബന്ധിച്ചു, അല്ല കാര്യം ശരി തന്നെയാണ്, ഞങ്ങളെങ്ങനെയെങ്കിലുമൊക്കെ കഴിഞ്ഞോളാന്നാണ് അവർ പറഞ്ഞതേ. അപ്പം അങ്ങനെ കഴിയണതിന് തെറ്റൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലും എനിക്കത് കാണുമ്പോൾ സങ്കടമാവും. എന്താ വെച്ചാൽ രാജാവായ ഞാൻ എന്നെ ആശ്രയിച്ചവരെ പരിപാലിക്കാൻ സാധിക്കാതെ കണ്ട് കഷ്ടത്തിലായിട്ട് നടക്കണമെന്നൊരു തോന്നലുണ്ടാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് എനിക്ക്. അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളിങ്ങനെ പിടിവാശി കാണിച്ച് പോരരുത്. എന്ത് ചെയ്യാം, ഇത് പിന്തിരിഞ്ഞ് പോകണം, നിങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ സ്വീകരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ എങ്ങനെയൊക്കെയോ പറഞ്ഞ് കുറേ പേരെയൊക്കെ എന്ത് ചെയ്തു, തിരിച്ച് യാത്രയാക്കി. അപ്പം രാജാവ് ഇങ്ങനെ കഷ്ടം പറഞ്ഞപ്പം രാജാവിൻ്റെ വിഷമം ആലോചിച്ചിട്ട് എന്ത് ചെയ്തു, അവർക്കല്ല ബുദ്ധിമുട്ട്, രാജാവിന് വിഷമാവരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരെല്ലാവരും പിന്തിരിഞ്ഞ് കുറേ പേര് പോവുകയും ചെയ്തു. കുറേ പേര് പിന്തിരിഞ്ഞ് പോയ സമയത്ത് ആ കൂട്ടത്തിൽ ഈ രാജാവ് ഇങ്ങനെ അന്നത്തെ ദിവസം യാത്ര ചെയ്ത് പോകുന്ന കാട്ടിലേക്കാണല്ലോ പോകുന്നത്. ഇവർ യാത്ര ചെയ്ത് പോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവർ പറയും ചെയ്തു, അവർ അന്നത്തെ ദിവസം രാത്രി ഈ ഗംഗയുടെ കരയിലെത്തിപ്പെട്ടു. നടന്ന് ഇവർ തേരിലൊക്കെ കയറി പോകുന്ന ഗംഗയുടെ കരയിലെത്തിപ്പെട്ടു. ഗംഗയുടെ കരയിലെത്തിപ്പെട്ട് അന്ന് അവിടെ താമസിപ്പിച്ചു. അവരെല്ലാവരും കൂടി അവിടെ താമസിപ്പിച്ചിട്ട് നിവൃത്തേഷു തോ പൗരേഷു, അങ്ങനെ പൗരന്മാരൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കുറേ പേരെ പറഞ്ഞയച്ചുല്ലോ. അപ്പം അവരൊക്കെ പോയ സമയത്ത് രാജാവ് അന്ന് രാത്രി ഗംഗയുടെ കരയിൽ എന്താ ചെയ്തു വെച്ചാൽ പ്രമാണാഖ്യം മഹാവടം, പ്രമാണം എന്ന പേരായിട്ടൊരു വലിയ ആൽമരം ഉണ്ടായിരുന്നു, ഒരു ആൽമരം. ആ ആൽമരത്തിൻ്റെ താഴെ കീഴിലായിട്ട് അന്ന് അവർ കഴിച്ചു കൂട്ടി എന്നാ പറഞ്ഞത്. പ്രമാണം എന്നാണ് ആൽമരത്തിൻ്റെ പേര്. ഈ പാണ്ഡവന്മാർ കാട്ടിലേക്ക് പോയപ്പോൾ താമസിച്ചത് ഈ പ്രമാണം എന്ന പേരായ ആലിൻ്റെ കീഴിലാണ് അന്നത്തെ ആദ്യത്തെ ദിവസം താമസിച്ചത്. ഈ നമ്മുടെ ശ്രീരാമേന്ദ്രസ്വാമി ലക്ഷ്മണനോടും സീതയോടും കൂടിയിട്ട് കാട്ടിലേക്ക് പോയപ്പോഴും ആദ്യത്തെ ദിവസം രാത്രി താമസിച്ചത് ഒരു മരത്തിൻ്റെ ചോട്ടിൽ തന്നെയാണ്. ആ മരത്തിൻ്റെ പേര് ശ്യാമം എന്നാ പറയുക. ആ വടം ശ്യാമം എന്ന് പറയും, മനസ്സിലായില്ലേ? ആ ശ്യാമവടം. ഈ ശ്യാമവടം എന്ന് പറഞ്ഞാൽ ഒരു ആൽമരത്തിൻ്റെ ചോട്ടിൽ കഴിച്ചു കൂട്ടി എന്ന് പറയാറുണ്ട്. ഇവർ പ്രമാണാഖ്യം മഹാവടം, വടം വടം എന്ന് പറഞ്ഞാൽ ആൽമരത്തിന് പറയുന്ന പേരാണേ. ഈ വലിയൊരു ആൽമരം കണ്ടു, അതിൻ്റെ ചോട്ടിൽ താമസിച്ചു. അന്ന് അവരൊന്നും കഴിച്ചില്ല. എന്താണ്ടായി ചോദിച്ചാൽ ഊഷ നോക്കൂ, ഊഷുസ്താം രചനീം വീരാഹ സംസ്പൃശ്യ സലിലം. സംസ്പ സംസ്പർശനം ചെയ്യുക പറഞ്ഞ അർത്ഥം എന്താ? അന്നൊന്ന് കാല് കുളിച്ചു, കാല് കഴുകി ആചമിച്ച് ആ പുഴയിൽ നിന്ന് ഇത്തിരി വെള്ളം കോരി കുടിച്ചിട്ടാണ് അവർ അന്ന് വേറെ ആഹാരമൊന്നും കഴിച്ചില്ല. ശ്രീരാമൻ പോയപ്പോഴും ആദ്യത്തെ ദിവസം രാത്രി ഒന്നും കഴിച്ചേർന്നില്ല. ഈ ഗംഗേത്തെ വെള്ളം കുടിച്ചിട്ട് കഴിച്ചു കൂട്ടിയെന്ന് തന്നെയാണ് പറഞ്ഞത്. ഇതേ മട്ടന്നെയാണ് ഇപ്പം ആരും കഴിച്ചത്.
പാണ്ഡവന്മാർ ആദ്യത്തെ ദിവസം കഴിച്ചു കൂട്ടി. അങ്ങനെ ഊഷുസ്തേ പറഞ്ഞ ഊഷുച്ച വസിച്ചു, അവിടെ വസിച്ചു, അവിടെ അവർ താമസിച്ചു. അങ്ങനെ ഉദകേന താം രാത്രിയും ഊഷുസ്തേ, ഉദകേന വെള്ളം മാത്രമേ കുടിച്ചുള്ളൂ, അങ്ങനെ വേറെ ആഹാരമൊന്നും കഴിക്കാതെ കൊണ്ടൊരു ഉപവാസം പോലെ വനവാസത്തിൻ്റെ ആദ്യത്തെ ദിവസം അവർ പാണ്ഡവന്മാർ അഞ്ചു പേരും പാഞ്ചാലി ദേവി, ധൗമ്യൻ, പിന്നെ കൂടെ വന്ന ഇന്ദ്രസേനാദികളായ പത്ത് പതിനാല് പേര് അവരുടെ കുടുംബങ്ങളൊക്കെ കൂടി കൂടിയിട്ട് അന്നത്തെ ദിവസം അങ്ങനെ കഴിച്ചു കൂട്ടി. അങ്ങനെ കഴിച്ചു കൂട്ടിയിട്ട് രാത്രി സമയമായപ്പം രാത്രിയിൽ ഈ മരത്തിൻ്റെ ചോട്ടിലാണ് അവർ താമസിച്ചത്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പറയും ദുഃഖകരിശിതാഹ. ദുഃഖകരിശിതാഹ പറഞ്ഞാൽ ഈ നമ്മൾ ഈ ദുരിതത്തിലേക്ക് തുടങ്ങുമ്പോൾ ആദ്യത്തെ ദിവസമൊക്കെ ഒരു വിഷമം ഉണ്ടാവും. എന്താ കാരണം? പരിചല്യമായോണ്ടേ. കാട്ടിലേക്ക് വരുമ്പം അത് അങ്ങനെ തന്നെയാണ്. കാട്ടിലേക്ക് വന്ന സമയത്ത് കൗരവന്മാർ പാണ്ഡവന്മാരിപ്പം ഇങ്ങനെ വന്നപ്പോൾ അവർ വിഷമിക്കണമെന്ന് പറഞ്ഞ മാതിരി തന്നെയാണ് എന്തുണ്ടായത്. പണ്ട് സീതാദേവിയോടും ലക്ഷ്മണനോടും കൂടിയിട്ട് ശ്രീരാമേന്ദ്രസ്വാമി കാട്ടിൽ വന്ന സമയത്തും ശ്രീരാമേന്ദ്രസ്വാമി എന്താണ്ടായത്? ആ മരത്തിൻ്റെ ചോട്ടിലിരുന്നിട്ട് ഇങ്ങനെ ഓരോ വർത്തമാനം പറയുന്നുണ്ട്. സീതേ എന്താപ്പം ചെയ്യുക, നമുക്കിപ്പം ഇങ്ങനത്തെ എന്താപ്പം അച്ഛനും അമ്മയൊന്നും ഇല്ലാത്ത ആദ്യത്തെ ദിവസത്തെ രാത്രിയാണ്, പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനത്തെയൊക്കെ ചില വർത്തമാനങ്ങൾ രാമൻ തീരെ പറയാത്ത ജാതിയാണ്. അത് അന്നാര് പറഞ്ഞു? ഒരു ഉള്ളി തട്ടിയ വർത്തമാനം ഉണ്ടല്ലോ, അത് പറയുമ്പോൾ ആദ്യത്തെ ദിവസം ഈ ക്ലേശം തുടങ്ങുന്ന ദിവസമായതുകൊണ്ട് അന്ന് അവർ കുറച്ച് വിഷമിച്ചു. വിഷമിച്ചു എന്നല്ലാതാണ് അവിടെ പറഞ്ഞത്. എന്താണ്? ദുഃഖകരിശിതാഹ, ദുഃഖം കൊണ്ടുണ്ടായ ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ടായി, അതൊക്കെ ഉള്ളിൽ സഹിച്ചിട്ടാണ് അവരങ്ങനെ ഇങ്ങോട്ട്. അപ്പം അന്ന് അവിടെ കഴിച്ചു കൂട്ടിയിട്ട് എന്നിട്ട് അഗ്നിയൊക്കെ ജ്വലിപ്പിച്ചു. വൈകുന്നേരത്തെ ഹോമം ഉണ്ടാവില്ലേ, ഹോമമൊക്കെ കഴിച്ചു കൂട്ടി സന്ധ്യാവന്ദനം ഹോമം ഒക്കെ കഴിഞ്ഞ് ബ്രാഹ്മണരെ കൂടെ ഉള്ളവരൊക്കെ ഉണ്ട്, അവരൊക്കെ വേദമൊക്കെ ചൊല്ലി കുറച്ച്. അപ്പോൾ ഇവരുടെ വേദം ചെല്ലലൊക്കെ കേട്ടിട്ട് അവർ വേണ്ട മാതിരി നല്ലോണം സന്തോഷിച്ച് അങ്ങനെ ആ ബ്രാഹ്മണാദികളോട് കൂടിയിട്ട് അന്നത്തെ ദിവസം രാത്രി കഴിച്ചു കൂട്ടി എന്നാ പറയുക. അങ്ങനെ ആ ബ്രാഹ്മണരൊക്കെ എന്ത് ചെയ്തു? രാജാവിനെ മന്ത്രം ജപിച്ചിട്ടും വേദം ചൊല്ലിയിട്ടും അങ്ങനെ കീർത്തനങ്ങളൊക്കെ പാടിയിട്ടും രാജാവിനെ അതാണ്ടായത് ആശ്വാസയന്ത ആശ്വാസയന്ത ആശ്വസിപ്പിച്ചുകൊണ്ട് വിപ്രാഗ്ര്യാഹ വിപ്രാഗ്രന്മാർ ബ്രാഹ്മണശ്രേഷ്ഠന്മാർ അന്നത്തെ ദിവസം ക്ഷപാം സർവാം ആ രാത്രി മുഴുവനും അങ്ങനെ എന്ത് ചെയ്തു? വിനോദയിൽ ആ രാത്രി കഴിച്ചു കൂട്ടി എന്ന് പറയും. അങ്ങനെ അന്നത്തെ ദിവസം രാത്രി കഴിച്ചു കൂട്ടി പിറ്റേന്ന് രാവിലെ പ്രഭാതായാം തു ശർവര്യം എന്ന് പറയും. ശർവരീച്ച രാത്രി, രാത്രി വെളിച്ചായി ഇപ്പം എന്ന് പറഞ്ഞാൽ എന്താ, നേരം വെളിച്ചായി, ഉദിച്ചു, സൂര്യൻ ഉദിച്ച സമയത്ത് അവരെന്ത് ചെയ്തു? നേരത്തെ എണീട്ടു. എണീട്ടിട്ട് എന്ത് ചെയ്തു? ചില പുഴയിൽ പോയി ഗംഗയുടെ കരയിലാണല്ലോ താമസിക്കുന്നത്. അവരെല്ലാവരും കൂടി തേഷാം അക്ലിഷ്ടകർമ്മണാം വനം യിയാസതാം, കാട്ടിലേക്ക് ഇപ്പം ഈ ഗംഗയുടെ കര കാടാണെങ്കിലും കാട അങ്ങനെ കാടിൻ്റെ തുടക്കമായിട്ടേ ഉള്ളൂ. അപ്പം അവിടെ പറ്റില്ല, ഉള്ളിലേക്ക് കയറിയിട്ട് നല്ലോണം കാട്ടിലേക്ക് പോയി താമസിക്കുകയാണല്ലോ വേണ്ടത്. അപ്പോൾ കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കണവരായ പാണ്ഡവന്മാർ എന്ത് ചെയ്തു ചോദിച്ചാൽ വിപ്രാ അവർ കുറേ ഭിക്ഷയെടുത്ത് ജീവിക്കണ കുറേ ബ്രാഹ്മണർ, കുറേ അധികം ബ്രാഹ്മണർ ആരുടെ കൂടെ വന്നുകൂടി? പൗരന്മാരായ കൂട്ടർ കൂടെ വന്നു കൂടിയവരെ ഇപ്പോൾ പറഞ്ഞ് രാജാവ് എന്ത് ചെയ്തു? ബോധ്യപ്പെടുത്തി പറഞ്ഞയച്ചു. അപ്പോഴാണ് ഈ ഗംഗയുടെ കരയിൽ ഇവർ താമസിക്കുമ്പോൾ പാണ്ഡവന്മാർ ഗംഗയുടെ കരയിൽ വന്നു കൂടിയെന്ന് കേട്ടിട്ട് കുറേ ബ്രാഹ്മണർ ഭിക്ഷയെടുത്ത് ജീവിക്കുന്ന കൂട്ടരുണ്ട്, ഭിക്ഷാന്തേഹികളായ ബ്രാഹ്മണർ. അവർ കുറേ പേരാരുടെ കൂടെ വന്നുകൂടി? ബ്രാ ഈ ബ്രാഹ്മണർ രാജാവിൻ്റെ കൂടെ വന്നുകൂടി. ഇപ്പോൾ ഒരു കൂട്ടരെ ഇവിടുന്ന് പറഞ്ഞയച്ചിട്ടേ ഉള്ളൂ. അപ്പോഴാണ് രണ്ടാമത്തെ കൂട്ടരെ കൂടെ വന്ന് താമസാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവരെങ്ങനെ കണ്ടപ്പോൾ എന്താണ്ടായി ചോദിച്ചാൽ താനുവാച തതോ രാജ കുന്തിപുത്രോ യുധിഷ്ഠിര. അപ്പോൾ ഈ വന്നു കൂടിയ ബ്രാഹ്മണരോട് യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, എന്തേ പറഞ്ഞു ചോദിച്ചാലേ, നിങ്ങൾ വയം ഹി ഹതസർവസ്വാഹ എന്ന് പറഞ്ഞു, ഞങ്ങളെല്ലാം പോയവരാണ് കേട്ടോ. എന്താ ഹത എല്ലാം പോയി, എല്ലാം നശിച്ചോരാണ്. പിന്നെ ഹൃതസർവസ്വാഹ, എല്ലാം മോഷ്ടിക്കപ്പെട്ടവരാണ്, എല്ലാം നശിച്ചും പോയി, ഞങ്ങളുടേതൊക്കെ ചൂതുകളിൽ നശിച്ചു പോയി. പിന്നെ കള്ള കള്ളച്ചൂതിൽ കുറേയൊക്കെ മറ്റവർ കൈക്കലാക്കും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളൊരു സമ്പ്രദായത്തിൽ നടക്കണവരായതുകൊണ്ട് എന്തേ ചോദിച്ചാൽ ഹ നോക്കൂ, ഹൃതരാജ്യ ഹൃതശ്രീയ, രാജ്യവും പോയി ഐശ്വര്യവും പോയി എല്ലാ നന്മയും പോയിട്ട് ഇപ്പം എന്താ ഞങ്ങളുടെ മട്ടും മാതിരിയും ചോദിച്ചാൽ ഫലമൂലാശനാണ്. ഫലമൂലം വല്ല കായോ കിഴങ്ങോ ഒക്കെ കഴിച്ച് ജീവിച്ച് പോണവരാണ് ഞങ്ങൾ. അല്ലാതെ കണ്ട് മനുഷ്യന്മാരുടെ മട്ടിൽ നാട്ടിലും നാട്ടിൽ ജീവിക്കണ മനുഷ്യന്മാരുടെ മട്ടിൽ ആഹാരമോ വിഹാരമോ ഒന്നും ഞങ്ങൾക്കില്ല. വല്ല ഗുഹയിലോ വല്ല പർണശാലയിലോ വല്ല പാറയുടെ മുകളിലോ കയറി കിടന്ന് ഉറങ്ങുക, വല്ല പുഴയിൽ നിന്ന് വല്ല വെള്ളവും കുടിക്കുക, വല്ല കാട്ടുകായോ കിഴങ്ങോ പൊട്ടിച്ച് കഴിക്കുക, ഇതൊക്കെയാണ് ഞങ്ങളുടെ സമ്പ്രദായം. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ ഞങ്ങളുടെ കൂടെ താമസിക്കാൻ മോഹിച്ച് പുറപ്പെടരുത്. മറ്റേ പൗരന്മാരോട് പറഞ്ഞ മാതിരി ഇവരോടും പറഞ്ഞു. ഇവരോട് വന്നിട്ട് എന്താ ചെയ്തു ചോദിച്ചാൽ നിങ്ങളെന്ത് ചെയ്യണം, പരിക്ലേശ എന്ന നിങ്ങൾ കൂടെ വരണതിൻ്റെ ബുദ്ധിമുട്ടല്ല. പിന്നെ എന്താ ചോദിച്ചാൽ നിങ്ങളെന്നും വേണ്ട മാതിരി പരിപാലിക്കാൻ എനിക്ക് സാധിക്കില്ല, അതുകൊണ്ട് നിങ്ങൾ പോകണം. ആരോട് പറഞ്ഞു? ബ്രാഹ്മണരോട് പറഞ്ഞു, മുമ്പ് പറഞ്ഞവരോട് പറഞ്ഞ മാതിരി. അപ്പം ഇവർ പറഞ്ഞു, ഈ ബ്രാഹ്മണർ പറഞ്ഞു, രാജാവേ അങ്ങൊന്നുകൊണ്ടും പേടിക്കേണ്ട. എന്താ കാരണം? ഞങ്ങളിപ്പോൾ കൂടെ കൂടിയിച്ചിട്ട് ഞങ്ങളെ പരിപാലിക്കാൻ സാധിക്കില്ലല്ലോ എന്ന് വിചാരിച്ച് അങ്ങ് കഷ്ടപ്പെടണ്ട. കാരണം എന്താണെന്നറിയോ, ഞങ്ങളിപ്പോൾ അങ്ങയുടെ അങ്ങനെ ഒരു അങ്ങയെ ബുദ്ധിമുട്ടിക്കാൻ വരില്ല. ഞങ്ങളുടെ കഴിഞ്ഞ കൂടുതൽ ഞങ്ങളെങ്ങനെയെങ്കിലും കഴിഞ്ഞു കൂടിക്കോളാം, അത് അങ്ങ് അറിയണ്ട. എന്നാലും ഞങ്ങൾ കൂടെ ഇരിക്കും. എന്താ കാരണം? ഞങ്ങൾക്ക് അങ്ങേ വിട്ട് പിരിഞ്ഞ് പോകാൻ പറ്റില്ല. സൽക്കർമ്മങ്ങൾ ചെയ്യണവരുടെ കൂടെ കൂടി ജീവിക്കുക എന്നുള്ളതാണ് മോഹം. അപ്പം അതുകൊണ്ട് എന്തായാലും ഞങ്ങൾ കൂടെ കൂടും. രാജാവ് പിന്നെയും പിന്നെയും അവരോട് ഇങ്ങനെ പറഞ്ഞു, എന്താ നിങ്ങളിങ്ങനെ കൂടെ നിൽക്കരുത്, പോകണം പോകണം. പക്ഷെ പൗരജനങ്ങൾ കുറേയൊക്കെ പറഞ്ഞത് കേട്ടു വെച്ചാലും ഈ ബ്രാഹ്മണർ അങ്ങനെ പറഞ്ഞാൽ കേൾക്കണവരായിരുന്നില്ല. അവർ പോ ഞങ്ങളെന്തായാലും അങ്ങയുടെ കൂടെ, അങ്ങ് ഞങ്ങളെക്കുറിച്ച് ആലോചിച്ച് പേടിക്കണ്ടെന്നും പറഞ്ഞു. അപ്പോൾ രാജാവ് കുറച്ച് കഷ്ടപ്പാടും വിഷമമൊക്കെ ഇങ്ങനെ സങ്കടമൊക്കെ പറഞ്ഞു. എന്തായാലും നിങ്ങളെ കൂടെ കൊണ്ടുപോയി നിങ്ങളുടെ വർത്തമാനങ്ങളൊക്കെ കേട്ട് നല്ല കഥകളൊക്കെ പറയുന്നത് കേട്ട് വേദം ചെല്ലുന്നതൊക്കെ കേട്ട് നിങ്ങളുടെ ജപവും നമസ്കാരമൊക്കെ കണ്ട് കൂടെ കൂടി സജ്ജന സംസർഗം ചെയ്ത് ഇങ്ങനെ കഴിയാച്ചാൽ വലിയ സന്തോഷമാണ്. പക്ഷെ അതിനുള്ള നിവൃത്തി എനിക്കില്ലല്ലോ, ഞാൻ ദരിദ്രനല്ലേ. ആര് പറഞ്ഞു? രാജാവ് പറഞ്ഞു. അപ്പം ഈ രാജാവിൻ്റെ ഈ സങ്കടം രാജാവ് ഇങ്ങനെ പറയുന്നത് കേട്ടപ്പം, വിഷമം ഇങ്ങനെ പറയുന്നത് കേട്ടപ്പം മഹർഷിമാരായ ബ്രാഹ്മണർ വീണ്ടും വീണ്ടും പറഞ്ഞു, അങ്ങ് ഞങ്ങളെക്കുറിച്ച് ആലോചിച്ച് പേടിക്കേണ്ട രാജാവ്, ഞങ്ങളെന്താ വെച്ചാൽ എന്തിനെ പോകുന്നു എന്നാണെങ്കിൽ അങ്ങയുടെ കൂടെ കൂടി കഥകളൊക്കെ പറഞ്ഞ് പിന്നെ ശാസ്ത്രങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ വേണ്ട വേണ്ട ഉപദേശങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ ഈശ്വര കഥകളും സൽക്കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങേക്കൊരാശ്വാസമാവൂല, അങ്ങനെ അങ്ങേ ആശ്വസിപ്പിക്കാനാണ് ഞങ്ങൾ കൂടെ കൂടിയതെന്ന്.